കൊടുത്തു കൊടുത്തു.
ഇതൊക്കെ
പ്രശാന്ത്.
മറ്റേതിങ്ങനെ
ബ്ലോക്ക് സ്ഥാനാർത്ഥികളൊക്കെ ഇങ്ങ് വാ.
അല്ലല്ല, ഇത് പ്രതീക്ഷിച്ചിരിക്കട്ടെ.
അല്ല, എല്ലാവരും കൂടെ എഴുന്നേറ്റ് വെച്ചോ, ഇത് കിട്ടും.
അതല്ലേ നമ്മൾ ഫോട്ടോ അവിടെ നിന്ന് പറഞ്ഞു.
എനിക്ക്
ഇതൊക്കെ എല്ലാവർക്കും കൊടുക്കാം.
സുന്ദറ.
ആ, വേണ്ട, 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 കൊടു, കൊടു, കൊടു.
ഇല്ലില്ല.
എല്ലാവർക്കും അത് കൊടുക്കും, എല്ലാവർക്കും കൊടുക്കും.
ഇത് മ- മധുരമില്ലാത്ത
സഹോദരിമാർ അല്ലെങ്കിൽ എന്റെ അനിയത്തിമാര്, ഇപ്പൊ മുത്തോലപുരത്ത് നമുക്ക് യാതൊരു വലിയ വർക്കൊന്നും ഉള്ള സ്ഥലം, ആ സ്ഥലത്ത് അറുപതോളം വോട്ട് താമരയ്ക്ക് കുത്താൻ ഒരു മടിയും കാണിച്ചില്ല. അതിൽ സ്ഥാനാർത്ഥിയുടെ പ്രത്യേകതയും കൂടെ ഉണ്ടായിരിക്കും. അപ്പൊ നമുക്ക് യാതൊരു വർക്കും ഇല്ലാത്ത സ്ഥലത്ത് അല്ലെങ്കിൽ വർക്കുള്ള സ്ഥലത്ത് തോൽക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ താമരയ്ക്ക് വോട്ട് ചെയ്യാൻ തയ്യാറായിട്ടുള്ള വോട്ടർമാർ ഇലഞ്ഞിയിലുണ്ട്, യാതൊരു സംശയവുമില്ല. അതിന്റെ തുടക്കം എന്ന് പറയുന്നത് ഇത് വിജയത്തിലേക്കുള്ള ഒരു കുതിപ്പാണ്. ഒരു കാരണവശാലും നമ്മൾ രാഷ്ട്രീയമായിട്ട് വേറെ ഒന്നും ചിന്തിക്കരുത്. വലിയ നേട്ടം തന്നെയാണ്.
ഇന്ന് നമ്മുടെ പത്ര ടി വിയിൽ കണ്ടിട്ട് വരികയാണ്. ഒന്നാം സ്ഥാനം കോൺഗ്രസിന് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വോട്ട് ഏതാണ്ട് ഒന്ന് ഒരു ല- ഒരു കോടി അറുപത് ലക്ഷം വോട്ട്. രണ്ടാം സ്ഥാനം വളരെ അഭിമാനകരമായ ഒരു കണക്കാണ്. രണ്ടാം സ്ഥാനം എൽ ഡി എഫ് ഒരു ലക്ഷം ഒരു കോടി അമ്പത്തി അഞ്ച് ലക്ഷം വോട്ട്. മൂന്നാം സ്ഥാനം ബി ജെ പിക്ക് ബി ജെ പിക്ക് ഏതാണ്ട് തൊ- എൺപത് ലക്ഷം ആളുകൾ മുകളിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. നാലാം സ്ഥാനത്ത് ആ, മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗിന് ഏതാണ്ട് അൻപത് ലക്ഷത്തോളം ആളുകൾ വോട്ട് ചെയ്തിട്ടുണ്ട്. അഞ്ചാം സ്ഥാനത്ത് സി പി ഐ ആണ്. ആറാം സ്ഥാനത്ത് കേരള കോൺഗ്രസ് മാണി, ഏഴാം സ്ഥാനത്ത് കേരള കോൺഗ്രസ് ജോസഫ്. അതിനുശേഷം താഴോട്ടാണ് മറ്റു പാർട്ടികളുടെ വളർച്ച. അപ്പൊ കേരളത്തില് ഏതാണ്ട് ഞാൻ മനസ്സിലാക്കിയിടത്തോളം നമുക്ക് ഒന്നര കോടി ജനങ്ങളാണ്. ഈ ഒന്നര കോടി ജനങ്ങളില് ആ, ഈ, ആ, പകുതിയോളം ഹിന്ദുക്കളാണ്. ഏകദേശം, സോറി, മൂന്ന് കോടി ജനങ്ങളിൽ പകുതിയോളം ഹിന്ദുക്കളാണ്. ആ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട വോട്ടുകളാണല്ലോ ഭാരതീയ ജനതാ പാർട്ടിക്ക് കിട്ടുന്നത്. അതിൽ തന്നെ ഏതാണ്ട് പകുതിയോളം വോട്ടുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം അതാണ്. അത് വളരെ അഭിമാനം അർഹിക്കുന്ന കാര്യമാണ്. നമ്മൾ പല ആളുകളും ബി ജെ പി ജയിച്ചു എന്ന് പറയുമ്പോഴും തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള പല മണ്ഡലത്തിലും ബി ജെ പി അഭിമാനാർഹമായ നേട്ടം ഉണ്ടാക്കി മുമ്പത്തേക്കാളും കുതിച്ചു നേ- ആ, കയറ്റം ഉണ്ടായി എന്ന് പറയുമ്പോഴും പറയുന്നത് ഹിന്ദുക്കളുടെ വോട്ട് ബി ജെ പിക്ക് കിട്ടുന്നില്ല എന്നൊരു ആക്ഷേപം പരക്കെ പറയാറുണ്ട്. അപ്പൊ അത് ഒരു കാരണവശാലും ശരിയല്ല. അതുപോലെ രണ്ടാമത്തെ ഒരു ആക്ഷേപം പറയുന്നത് ക്രിസ്ത്യാനികളായ സഹോദരന്മാർ നമ്മുടെ പാർട്ടിയിലേക്ക് ധാരാളം വന്നിട്ടുണ്ട്, പക്ഷെ അതൊന്നും പ്രയോജനപ്പെട്ടില്ല എന്ന് ആ, നമ്മുടെ ചില ആളുകൾ തന്നെ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും ആ, തെറ്റാണത്. ക്രിസ്ത്യാനികളുടെ വോട്ട് ന്യായമായ രീതിയിൽ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ ഇലഞ്ഞി പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള സ്ഥലത്ത് കിട്ടിയിട്ടുണ്ട്.
നമ്മുടെ മണ്ഡലത്തിലെ വൈസ് പ്രസിഡന്റ് ചേട്ടൻ.
മണ്ഡലത്തിന്റെ I T convener പ്രിയപ്പെട്ട സുധീഷേട്ടൻ, അജിയേട്ടൻ, മറ്റ് പ്രിയപ്പെട്ട പ്രവർത്തകന്മാർ. അപ്പൊ നമ്മുടെ പ്രിയപ്പെട്ട ഷൈബിച്ചേട്ടനോട് പറയുണ്ടായി, ചെറിയ നിരാശയൊക്കെ ഉണ്ടായി ഇലഞ്ഞി പഞ്ചായത്തിൽ. നമുക്ക് ഒരു കാരണവശാലും ഒരു നിരാശയുടെ ഒന്നും ആവശ്യമില്ല. കാരണം ഇലക്ഷനാണ്. ഇലക്ഷനിൽ ജയം പരാജയങ്ങൾ സ്വാഭാവികമാണ്.
എല്ലാവരും ഇരിക്കാവോ?
അപ്പൊ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ പാർട്ടിയെ നേതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം തോൽവി എന്ന് പറയുന്നത് ഒരു പുത്തരിയായിട്ടുള്ള കാര്യമൊന്നുമല്ല. പ്രത്യേകിച്ച് ബി ജെ പിയെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് പരാജയങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുള്ള പാർട്ടിയാണ് ബി ജെ പി. എങ്കിലും ഇപ്പൊ നമുക്കറിയാം, നമ്മൾ ഇന്ത്യ ഭരിക്കുന്ന ഏറ്റവും ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു പ്രസ്ഥാനത്തിന്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ ഒന്ന് തന്നെയാണ്. നിസ്സംശയം പറയാൻ സാധിക്കും. അതിന്റെ ഒരു എളിയ പ്രവർത്തകനാവുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും
ഉള്ള പ്രവർത്തകരെ പരമാവധി നമുക്ക് തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇറക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ പ്രവർത്തകർക്കും ആ പഞ്ചായത്ത് കമ്മിറ്റിയുടെ പേരിൽ നന്ദി ആ കാര്യത്തിൽ പറയുക.